കൂട്ടുകാരെ, ഞാൻ എത്തിട്ടോ, നിങ്ങളുടെ ഉണ്ണിക്കുട്ടൻ.
മുത്തശ്ശൻ മുറ്റത്ത് വന്ന് മുത്തശ്ശിയോട് എന്തോ പറഞ്ഞു. മുത്തശ്ശി വേഗം അകത്തുപോയി കുടയും തോർത്തുമുണ്ടും കൊണ്ടുവന്നു കൊടുത്തു. പാടത്തേക്ക് പോകാനുള്ള പുറപ്പാടാണ്. രാവിലെ കഞ്ഞി കുടിച്ച് പാടത്തേക്ക് പോയാൽ 1 മണിയാകുമ്പോഴേ മുത്തശ്ശൻ തിരിച്ചെത്തുകയുള്ളൂ. അടുത്തുള്ള സ്കൂളിൽ 1 മണിക്കുള്ള ബെല്ലടിക്കുമ്പോഴായിരിക്കും മിക്ക ദിവസങ്ങളിലും മുത്തശ്ശൻ വീട്ടിലെത്തുക. അപ്പോൾ ഒന്നിച്ചിരുന്നുണ്ണാൻ കുട്ടേട്ടനുണ്ടാകും. മുത്തശ്ശൻ തോർത്തുമുണ്ട് ഇടത്തെ ചുമലിലിട്ട് കുട വലത്തെ കൈത്തണ്ടയിൽ തൂക്കി ഉണ്ണിക്കുട്ടനോട് ചോദിച്ചു, പോരുണ്ടോ മുത്തശ്ശൻ്റെ ഒപ്പം പാടത്തേക്ക്? അതാ നല്ലത്. എന്നാൽ ബാക്കിയുള്ളവർക്ക് കുറച്ചു നേരം തൊയ്ര്യായിരിക്കാലോ, മുത്തശ്ശി പറഞ്ഞു. മുത്തശ്ശൻ ഉണ്ണിക്കുട്ടൻ്റെ കൈപ്പത്തി കവിളത്ത് വെച്ച് ഉരച്ചു. അവൻ മുത്തശ്ശൻ്റെ മിടുക്കൻ കുട്ടിയാ. മുത്തശ്ശൻ്റെ താടി ഉരക്കടലാസ് പോലെയാണെന്ന് ഉണ്ണിക്കുട്ടന് തോന്നി. ഉരക്കടലാസ് കണ്ടത് ആശാരി വേലുവിൻ്റെ കയ്യിൽ നിന്നാണ്. ആട്ടിൻകുട്ടി മുത്തശ്ശൻ്റെ ഒപ്പം ഗേറ്റ് വരെ തുള്ളിച്ചാടിക്കൊണ്ടുപോയി. ഗേറ്റിനപ്പുറം റോഡാണ്. റോഡിൽ എപ്പോഴും വാഹനങ്ങളുടെ തിരക്കാണ്. ഇന്നാളൊരു ദിവസം ഒരു നായ ലോറിക്കടിയിൽപ്പെട്ട് ചത്തു. അച്ഛൻ്റെ കൂടെ പോയപ്പോഴാണ് ഉണ്ണിക്കുട്ടന് അത് കണ്ടത്. നായയുടെ തല ചതഞ്ഞരഞ്ഞിരുന്നു. ആട്ടിൻകുട്ടി ഗേറ്റ് കടന്ന് റോട്ടിൽ പോയാൽ ലോറിക്കടിയിൽപ്പെട്ടാൽ എന്താണ് ചെയ്യുക? പാടില്ല. ആട്ടിൻകുട്ടിയെ ഗേറ്റ് കടന്നു പോകാൻ സമ്മതിക്കരുത്. കുട്ടനായർ ഒരു മാവിൻ്റെ ഇല ചവച്ചുകൊണ്ട് മുറ്റത്തേക്ക് വന്നു. അയാളുടെ ചെവിക്കടിയിൽ ഒരു പച്ചീർക്കിലിയും തിരികെ വെച്ചിട്ടുണ്ട്. എന്തൊരു പല്ലുതേപ്പാണിത്! എത്ര നേരമായി തുടങ്ങിയിട്ട്! എന്തൊക്കെ സാധനങ്ങൾ കൊണ്ടാണ് പല്ല് തേക്കുന്നത്? ആദ്യം ഒടിച്ചു കുത്തി കമ്പുകൊണ്ട്, പിന്നെ മാവിൻ്റെ ഇല കൊണ്ട്, ഇനി എന്തൊക്കെ കൊണ്ടാ തേക്കാനാണാവോ ഭാവം. കുട്ടനായർ ഒരു നിമിഷം ആട്ടിൻകുട്ടിയുടെ കളികൾ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് നിന്നു. എന്നിട്ട് മതി മതി കളിച്ചത് എന്നും പറഞ്ഞ് ആട്ടിൻകുട്ടിയെ വാരിയെടുത്ത് ആട്ടിൻകൂട്ടിൻ്റെ അടുത്തേക്ക് നടന്നു. പിന്നാലെ ഉണ്ണിക്കുട്ടനും കൂടി. ആട്ടിൻകുട്ടിയെ തള്ളയാടിൻ്റെ അകിടിൻ്റെ ചുവട്ടിൽ കൊണ്ടുവന്ന് വെച്ചു. ആട്ടിൻകുട്ടി മുല കുടിക്കാൻ തുടങ്ങി. ചില ശബ്ദങ്ങൾ പുറപ്പെടുവിച്ച് മുട്ടി മുട്ടിക്കൊണ്ട് മുല കുടിക്കുന്നത് കാണാൻ നല്ല ഭംഗി. കുടമണികൾ കിലുങ്ങുന്നു. കുട്ടനായർ ആട്ടിൻകൂട്ടിൻ്റെ അടുത്ത് നിന്ന് കുറേ പ്ലാവിലകളെടുത്ത് തള്ളയാടിൻ്റെ മുമ്പിലിട്ട് കൊടുത്തു. കുറച്ചു നേരം അത് പ്ലാവിലകൾ തിന്നുന്നത് നോക്കിക്കൊണ്ട് നിന്നു. ആട്ടിൻകുട്ടി മുലകുടി നിർത്തി പ്ലാവിലകൾ മണത്തു നോക്കി. കുട്ടനായർ കൂടടച്ചു. അയാളുടെ വായിൽ ഇപ്പോഴും മാവിൻ്റെ ഇലയുണ്ട്. പോവാ. കുട്ടനായർ ഉണ്ണിക്കുട്ടൻ്റെ കൈ പിടിച്ചുകൊണ്ട് കിണറ്റിൻ്റെ അടുത്തേക്ക് നടന്നു. കാളിയമ്മ കിണറ്റിൻകരയിലിരുന്ന് മുറുക്കുന്നുണ്ട്. ചുന്ദരിക്കുട്ടി രാവിലെ തന്നെ കുട്ടനായരുടെ പിന്നാലെ എന്തിനാ കൂടിയിരിക്കണേ? കാളിയമ്മ ചോദിച്ചു. ഉണ്ണിക്കുട്ടനൊന്നും പറഞ്ഞില്ല, ചിരിച്ചു. കാളിയമ്മ വീണ്ടും പറഞ്ഞു, ചുന്ദരിക്കുട്ടിയുടെ ഒരു ചിരി കണ്ടാൽ നാവോറാപ്പെടും. കുട്ടനായർ പറഞ്ഞു, നിങ്ങൾ വേണ്ടാത്ത ഓരോന്നും പറയാണ്ടങ്ങനെ പാട്ടിന് പോയിക്കോളിൻ.
കുട്ടനായർ ഒരു ബക്കറ്റ് വെള്ളം കോരി വായ കഴുകി നാക്കു വടിച്ച് കാലും മുഖവും കഴുകി അടുക്കളക്കോലായിലേക്ക് ചെന്നു. അമ്മ ചായയും പലഹാരവും കൊണ്ടുവന്നു കൊടുത്തു. കുട്ടനായർക്ക് ദോശ തിന്നാൻ ചമ്മന്തിയില്ല, മുളകിൻ കൊണ്ടാട്ടമാണ്. അതാണ് അയാൾക്കിഷ്ടം. അയാൾ മുളകിൻ കൊണ്ടാട്ടം കടിക്കുന്നത് കണ്ടപ്പോൾ ഉണ്ണിക്കുട്ടന്റെ വായിൽ വെള്ളം പൊടിഞ്ഞു. തിന്നുന്നത് കണ്ടാൽ മുളകിൻ കൊണ്ടാട്ടത്തിന് മധുരമുണ്ടെന്നാണ് തോന്നുക. ഓട്ടിൻ പുറത്തുനിന്ന് ഒരണ്ണാൻ തെങ്ങിൻ തടത്തിലേക്ക് ചാടി. പരിഭ്രമത്തോടെ തെങ്ങിന്റെ മുകളിലോട്ട് കയറി. അണ്ണാന്റെ വാലുകൊണ്ട് തലയണയുണ്ടാക്കാൻ നന്നായിരിക്കുമോ? അണ്ണാന്റെ വാലിന് പക്ഷിയുടെ തൂവലിനേക്കാൾ കനമുണ്ടായിരിക്കുമോ? ഉണ്ണിക്കുട്ടൻ ആലോചിച്ചു നോക്കി. ഒരു തലയണ ഉണ്ടാക്കാൻ എത്രയെത്ര അണ്ണാന്മാരുടെ വാലുകൾ വേണ്ടിവരും? ഒരുപാട് വാലുകൾ വേണ്ടിവരും. അത്രയൊക്കെ എവിടെ നിന്നാണ് കിട്ടുക? അതൊന്നും സാധിക്കുന്ന കാര്യമല്ല. ഒരണ്ണാന്റെ വാലു കിട്ടിയാൽ തൽക്കാലം ഒരു കാര്യം ചെയ്യാം, ഒരു സാധനമുണ്ടാക്കാം. വാലൊരു പപ്പടക്കോലിൻ്റെ അറ്റത്ത് നല്ല ഉറപ്പുള്ള നൂലുകൊണ്ട് വരിഞ്ഞു കെട്ടുക. അപ്പോൾ അതൊരു ബ്രഷാണെന്ന് പറയാം. എന്നിട്ടത് അമ്മിണിയുടെ പാൽക്കുപ്പി കഴുകാൻ പറ്റുമോ എന്ന് നോക്കാം. ഉണ്ണിക്കുട്ടന് ബ്രഷ് എന്ന് ശരിക്കുച്ചരിക്കാൻ വയ്യെന്ന് പറഞ്ഞ് കുട്ടിയേട്ടൻ എപ്പോഴും കളിയാക്കാറുണ്ട്. ബ്രാ എന്ന അക്ഷരമാണ് നാവിൽ ശരിക്കു വരാത്തത്. ബ്രഷ് എന്ന വാക്ക് ശരിക്കു പറയാനറിയില്ലെങ്കിലും അണ്ണാന്റെ വാല് കിട്ടിയാൽ ഒരു ബ്രഷ് ഉണ്ടാക്കാൻ ശ്രമിച്ചു നോക്കാമായിരുന്നു. കുട്ടിയേട്ടൻ എവിടെ നിന്നോ പെട്ടെന്ന് വന്ന് കോലായുടെ അറ്റത്ത് വെച്ചിരിക്കുന്ന ചെമ്പിൽ നിന്നും ലേശ വെള്ളമെടുത്ത് കുലുക്കുഴിഞ്ഞു തുപ്പി അകത്തേക്ക് പോയി. ഇപ്പോഴും വല്ലതും തിന്നിട്ടുണ്ടാകും, ഉണ്ണിക്കുട്ടൻ വിചാരിച്ചു. രാവിലെ വെള്ളത്തണ്ടു തന്ന കാര്യമൊക്കെ ശരി തന്നെ. എന്തായാലും കുട്ടിയേട്ടനൊരു ഭാവമുണ്ട്. ബ്രഷ് എന്ന് പറയാനറിയാം, ടൈം പീസിൽ സമയം നോക്കാനറിയാം, അലാറം അടിപ്പിക്കാനറിയാം എന്നൊക്കെയുള്ള ഭാവമാണതെന്ന് ഉണ്ണിക്കുട്ടൻ ധരിച്ചിട്ടുണ്ട്. താനും സ്കൂളിൽ ചേരട്ടെ, കുട്ടിയേട്ടൻ അറിയാവുന്ന വിദ്യകളൊക്കെ പഠിക്കും. ഒരു ദിവസം ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞ ശേഷം വീട്ടിലുള്ളവരെല്ലാം ഉമ്മറത്ത് വിശ്രമിക്കുമ്പോൾ ടൈം പീസിൻ്റെ അലാറം അടിപ്പിക്കണം. എല്ലാവരും അത്ഭുതത്തോടെ തന്നെ നോക്കണം. മിടുക്കൻ എന്ന് പറയണം. സ്കൂളിൽ പോകുന്നില്ലെങ്കിലും പ, വ, റ എന്ന അക്ഷരങ്ങൾ എഴുതാൻ ഉണ്ണിക്കുട്ടനറിയാം. കൈയക്ഷരം നല്ലത് ഉണ്ണിക്കുട്ടൻ്റേതാണെന്നാണ് മുത്തച്ഛൻ പറയുന്നത്. അണ്ണാന്റെ വാലിനെക്കുറിച്ചും കുട്ടിയേട്ടനെക്കുറിച്ചും അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുട്ടനായർ ചായ കൂടി കഴിഞ്ഞ് ഏമ്പക്കമിടുന്ന ശബ്ദം കേട്ടു. കുട്ടനായർ എഴുന്നേറ്റ് കോലായിൽ നിന്നുകൊണ്ട് തന്നെ ഇലക്കഷ്ണം തൊടിയിലേക്ക് എറിഞ്ഞു. തെങ്ങിൻ തടത്തിൽ നിന്ന് ഒരു നുള്ളു വെണ്ണീരെടുത്ത് ഗ്ലാസ് വൃത്തിയായി കഴുകി കോലായിൽ കമിഴ്ത്തി.
ഇടുപ്പിൽ നിന്ന് മുറുക്കാൻ പൊതിയെടുത്ത് തുറന്ന് മുറുക്കാൻ തുടങ്ങി. കുട്ടനായരുടെ അരയിൽ ഇപ്പോഴും ഒരു വെള്ളിനൂലുണ്ട്. അത് കണ്ടപ്പോൾ പതിവ് പോലെ ഉണ്ണിക്കുട്ടൻ ഒരു പരിഹാസച്ചിരി ചിരിച്ചു. ഇത്ര വയസ്സായിട്ടും അരയിൽ നൂല് കെട്ടാൻ നാണമില്ലല്ലോ. മാത്രമല്ല, കറുത്ത ചരടിൽ കോർത്തു കെട്ടിയ ഒരു ഏലസുമുണ്ട് അയാളുടെ അരയിൽ. ഏലസ് എവിടെയൊക്കെയാണ് കെട്ടുന്നത്? അമ്മ ഏലസ് കെട്ടിയിരിക്കുന്നത് കഴുത്തിലാണ്, കുട്ടനായർ അരയിലാണ്. എണ്ണക്കാരൻ മൊയ്തീൻ കയ്യിൽ വസൂരി കുത്തിവെച്ച കലയ്ക്കടുത്താണ്. കുട്ടനായരുടെയും മൊയ്തീൻ്റെയും ഏലസ് ചെമ്പിൻ തകിട് കൊണ്ടുള്ളതും അമ്മയുടേത് സ്വർണം കൊണ്ടുള്ളതുമാണ്. കാളിയമ്മ ഒരു കയ്യിൽ ചാണകവുമായി അകത്തേക്ക് പോയി. പതിവ് പോലെ ഉണ്ണിക്കുട്ടനോട് ലോഹ്യം ചോദിക്കുകയും ചെയ്തു. കാളമ്മയുടെ ചുന്ദരിക്കുട്ടി എടുത്തു. ആയമ്മയുടെ വാളംപുളിങ്ങ പോലെയുള്ള വലത്തേ കാലിൻ്റെ പെരുവിരലിൽ ലേശം ചാണകം പറ്റിപ്പിടിച്ചിട്ടുണ്ട്. അതൊരു ഈർക്കില കൊണ്ട് തോണ്ടിക്കളയണമെന്ന് ഉണ്ണിക്കുട്ടന് തോന്നി. കുട്ടനായർ ഇനിയും മുറുക്കി തീർന്നിട്ടില്ല. കുട്ടനായർ മുറുക്കുന്നത് മുത്തച്ഛനെ പോലെയല്ല. ആദ്യം അടയ്ക്കാ കഷ്ണമാണ് കുട്ടനായർ വായിലേക്കിടുക. അതിനുശേഷം ചുണ്ണാമ്പു തേച്ച വെറ്റില, പിന്നെ പുകല. ഇതിനിടയിൽ ചുണ്ണാമ്പ് പറ്റിപ്പിടിച്ചിരിക്കുന്ന ചൂണ്ടാണി വിരൽ ഇടയ്ക്കിടയ്ക്ക് നക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യും. മുത്തച്ഛന് കുട്ടനായരെ പോലെ അടയ്ക്കാ കഷ്ണം കടിക്കാനൊന്നും വയ്യ. അടയ്ക്കാപ്പൊടി വേണം. ചുണ്ണാമ്പു തേച്ച വെറ്റിലയിൽ അടയ്ക്കാപ്പൊടിയിട്ടു മടക്കിയാണ് വായിലേക്കിടുക. അതിനുശേഷം ഇടിച്ചുകൂട്ടിയ പുകലയും. കുട്ടനായരെ പോലെ ചൂണ്ടാണി വിരൽ നക്കുകയൊന്നുമില്ല മുത്തച്ഛൻ. കുട്ടനായർ തെങ്ങിൻ തടത്തിലേക്ക് നീട്ടി തുപ്പിക്കൊണ്ട് എഴുന്നേറ്റു. ഒരു നിമിഷം എന്തോ ആലോചിച്ചു നിന്നു. തൊടിയിൽ ലേശം പണിയുണ്ട്, അയാൾ ആരോടെന്നില്ലാതെ പറഞ്ഞുകൊണ്ട് തൊടിയിലേക്ക് നടന്നു. ഉണ്ണിക്കുട്ടനും പിന്നാലെ പുറപ്പെട്ടപ്പോൾ അയാൾ പറഞ്ഞു, വേണ്ട കുട്ടി, പോരണ്ട. വരുമ്പോൾ കുട്ടനായർ കുട്ടിക്കൊരു സാധനം കൊണ്ടുവരാം. ഉണ്ണിക്കുട്ടൻ കോലായിൽ തന്നെ കയറി നിന്നു. കുട്ടനായർ കൊണ്ടുവരാമെന്ന് പറഞ്ഞ സാധനം എന്തായിരിക്കും? പ്ലാവിൻ്റെ ഇല കൊണ്ടുണ്ടാക്കിയ കാളക്കുട്ടിയായിരിക്കുമോ? പപ്പായത്തണ്ട് കൊണ്ടുണ്ടാക്കിയ കുഴലായിരിക്കുമോ? കുരുത്തോലപ്പന്തായിരിക്കുമോ? പാവിട്ട തോക്കായിരിക്കുമോ? ഒന്നും മനസ്സിലാകുന്നില്ല. കുട്ടനായർ തൊടിയിൽ നിന്ന് വരാൻ കുറച്ച് താമസിക്കും. ഇവിടെ തന്നെ അയാൾ എത്ര നേരമാണ് കാത്തു നിൽക്കുക? അടുക്കളയിലും ഉമ്മറത്തും ഉമ്മറമുറ്റത്തും എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് നോക്കാം. ഉണ്ണിക്കുട്ടൻ കോലായിൽ നിന്ന് പോയി.